എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് history of social work global scenario ആ ഒരു പർട്ടിക്കുലർ യൂണിറ്റിലെ പാർട്ട് 1 ആണ്. ആ കാരണം നമുക്കറിയാം ഹിസ്റ്ററി ഓഫ് social work wide ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നമ്മളിപ്പോൾ ഒരു സൈഡിൽ അത് പഠിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ പഠിക്കുക എന്നുള്ളത് ടേമാണ് നമ്മൾ മനസ്സിലാക്കി തുടങ്ങുക. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത് ഈ ഗ്ലോബൽ സിനാരിയോ നമ്മൾ ഓരോ വ്യത്യസ്ത നേഷൻ രാജ്യങ്ങളിൽ ഇത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ച് നോക്കും, പ്രധാനമായിട്ടും മൈൽ സ്റ്റോൺസ് നോക്കും, പിന്നെ സോഷ്യൽ ഡൈനാമിക്സ് ഇതിനെ എങ്ങനെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കും. അതുപോലെ തന്നെ ഒരു ഗ്ലോബൽ ഓവർവ്യൂ നമുക്ക് ലഭിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ, ഈ ഒരു യൂണിറ്റിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ യൂണിറ്റിലെ ആദ്യ ഭാഗമാണ്. ഞാൻ പറഞ്ഞ പോലെ ഇത് കുറച്ചും കൂടി വൈഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് നിന്ന് മനസ്സിലാക്കി തുടങ്ങാം. നമ്മൾ ആദ്യം യൂറോപ്പാണ് എടുക്കുന്നത്. യൂറോപ്പ് ആൻഡ് ഓഷ്യാനിയ എന്ന് പറയുമ്പോൾ നമ്മൾ യൂറോപ്പിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ പ്രീ ഇൻഡസ്ട്രിയൽ പീരീഡും ഇൻഡസ്ട്രിയലൈസേഷനും അവിടെ ഉണ്ടായിരുന്ന മാറ്റങ്ങളും അത് നമ്മൾ ആദ്യം ഒരു ധാരണ ഉണ്ടാക്കിയതാണ്. അത് യൂറോപ്പിനെ സംബന്ധിച്ച് ഇൻഡസ്ട്രിയലൈസേഷൻ വരുന്നതിന് മുമ്പ് പാരിഷ്, അതുപോലെ തന്നെ ചർച്ച്, റിലീജിയൻ, മൊണാർക്കി ഇവരൊക്കെ വല്ലാത്ത സ്വാധീനമുണ്ട്. ലോർഡ്സിന്റെ ഒക്കെ സ്വാധീനമുണ്ട്. അവിടെ വല്ലാതെ റിലീജിയൻ ബിലീഫും ഈ ചാരിറ്റി എന്ന കോൺസെപ്റ്റിനെ വല്ലാണ്ട് എംഫസൈസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആളുകൾ മറ്റുള്ളവരെ സഹായിച്ചിരുന്നു. സഹായിച്ചിരുന്നു വെച്ചാൽ ഇത് അവരുടെ തന്നെ പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കണം എന്നുള്ള വചനങ്ങളിലൊക്കെ അവർ എന്താണ് ഇൻഫ്ലുവൻസ്ഡ് ആയിരുന്നു. അവർ മറ്റുള്ളവരെ ആവശ്യങ്ങൾ കൂടി കേറ്റർ ചെയ്തിരുന്നു. മാത്രമല്ല അവർ എറ്റേണൽ ലൈഫിൽ കൂടുതൽ വിശ്വസിച്ചുകൊണ്ട് ഇപ്പോൾ കൊടുക്കുന്നതിന് അവർക്ക് അവിടെ റിവാർഡ്സ് കിട്ടും എന്നൊരു ധാരണയും അവരിലുണ്ടായിരുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ചർച്ചിന്റെ കീഴിലായിക്കോട്ടെ, അല്ലെങ്കിൽ പാരിഷിന്റെ കീഴിൽ, അല്ലെങ്കിൽ വില്ലേജ് കമ്മ്യൂണിറ്റീസിന്റെ കീഴിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെ കീഴിലായിക്കോട്ടെ അവർ alms free of cost need ആയിട്ടുള്ള ആൾക്കാർക്ക് കൊടുത്തിരുന്നു. അതെന്താണ് ഒരുവിധം പ്രോബ്ലംസിനെയൊക്കെ എന്താണ് അവർ കേറ്റർ ചെയ്യാൻ സാധിച്ചിരുന്നു. പക്ഷേ ഇൻഡസ്ട്രിയലൈസേഷൻ വന്നതിന് ശേഷം അർബനൈസേഷൻ ഉണ്ടാവുകയാണ്. അതായത് നാട്ടിലെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്നും നഗരങ്ങളിലേക്ക് കുടിയേറുന്നവരുടെ എണ്ണം കൂടുന്നു. അപ്പോൾ നിലവിലുണ്ടായിരുന്ന ആ സന്തുലനാവസ്ഥയ്ക്ക് കോട്ടം തട്ടുകയും ആ നിലവിലെ ഇക്വേഷൻ തകരുകയും ചെയ്യുന്നു. അപ്പോഴാണ് പുതിയ സോഷ്യൽ വെൽഫെയർ പ്രോഗ്രാംസിന്റെ ആവിർഭാവം ഉണ്ടാകുന്നത്. ഇത്തരത്തിലുള്ള സോഷ്യൽ വെൽഫെയർ പ്രോഗ്രാംസ് നമ്മുടെ social work എവല്യൂഷനായിട്ട് വളരെയധികം ഇന്റർ കണക്റ്റഡ് ആണ്. ആ ഇൻഡസ്ട്രിയൽ റവല്യൂഷന്റെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ആ ഒരു ബാക്ക് ഡ്രോപ്പിൽ വേണം നമ്മൾ സോഷ്യൽ വർക്കിന്റെ എവല്യൂഷനെ കുറിച്ച് പറയാൻ. അപ്പോൾ അത് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. ഈ സോഷ്യൽ വെൽഫെയർ പ്രോഗ്രാംസ് അല്ലെങ്കിൽ സോഷ്യൽ വർക്കിന്റെ ഹിസ്റ്ററിയെ കുറിച്ച് പറയുമ്പോൾ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ, ഇത്തരത്തിലൊരു ചേഞ്ച് ഉണ്ടാകാനുള്ള രണ്ട് കാരണങ്ങൾ എന്ന് പറയുന്നത് സോഷ്യോ പൊളിറ്റിക്കൽ ചേഞ്ചസും എക്കണോമിക് ചേഞ്ചസുമാണ്. സോഷ്യോ പൊളിറ്റിക്കൽ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ യൂറോപ്പിലെ ആ ഒരു സമാന്തര കാലഘട്ടങ്ങളിൽ ഉണ്ടായ റഷ്യൻ വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, അല്ലെങ്കിൽ ട്രേഡ് യൂണിയനുകളുടെ വളർച്ച, അമേരിക്കൻ ഇൻഡിപെൻഡൻസ്, അതുപോലെ തന്നെ നിലവിലുണ്ടായിരുന്ന സാമ്പ്രദായിക ക്രമങ്ങളായ ഫ്യൂഡൽ സിസ്റ്റം അല്ലെങ്കിൽ വില്ലേജ് കമ്മ്യൂണിറ്റീസ്, അവയൊക്കെ ഒരു ബലക്ഷയം, ഇതൊക്കെ എന്താ നമുക്ക് അതിന്റെ സോഷ്യോ പൊളിറ്റിക്കൽ റീസൺസ് ആയിട്ട് പറയാം. അതുപോലെ തന്നെ എക്കണോമിക്കൽ ചേഞ്ചസ് എന്ന് പറയുന്നത് എന്താ emergence of industrial capitalism, industrialisation വരുന്നു. ഇൻഡസ്ട്രിയലൈസേഷൻ വരുമ്പോൾ അർബനൈസേഷൻ ഉണ്ടാകുന്നു, ഫോർമേഷൻ ഓഫ് വർക്കേഴ്സ് യൂണിയൻ ഉണ്ടാകുന്നു. മാത്രമല്ല ഈ വർക്ക് ഫോഴ്സിലേക്ക് എന്താണ് ബ്രെഡ് വിന്നർ എന്ന രീതിയിൽ സ്ത്രീകളും കുട്ടികളും വരുന്നു.
ആ രീതിയിലുള്ള കാര്യങ്ങളും പിന്നെ എക്കണോമിക്കൽ ക്രൈസിസ് ഉണ്ടാകുന്നു, ഇതൊക്കെ എക്കണോമിക്കൽ തരത്തിലുള്ള ചേഞ്ചസ് ഉണ്ടാക്കുന്നു. അതെന്താണ് സോഷ്യൽ വെൽഫെയർ പ്രോഗ്രാംസ് ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ആവശ്യകതയിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യം, അതായത് സോഷ്യോ പൊളിറ്റിക്കൽ ചേഞ്ചും എക്കണോമിക്കൽ ചേഞ്ചസും ആണ് ഈ വെൽഫെയറിലേക്ക്, നമ്മളെ വെൽഫെയർ പ്രോഗ്രാംസിലേക്ക്, മോഡേൺ വെൽഫെയർ പ്രോഗ്രാംസിലേക്ക് നയിക്കുന്ന ഘടകങ്ങൾ. ഇനി നമ്മൾ social work UK-യിൽ എങ്ങനെ ഡെവലപ്പ് ചെയ്തു എന്ന് നോക്കുകയാണെങ്കിൽ, ഞാൻ ആദ്യമേ പറഞ്ഞു റിലീജിയന് വളരെയധികം സ്വാധീനമുള്ള ഒരു മേഖലയാണ് യൂറോപ്പ്, പ്രത്യേകിച്ച് ക്രിസ്ത്യാനിറ്റി. അപ്പൊ അവരെന്തായാലും ചാരിറ്റിന് വല്ലാതെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുന്നവർ അവർ കൃത്യമായിട്ട് ഇതിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എറ്റേണൽ ലൈഫിന് അവർക്ക് റിവാർഡ്സ് കിട്ടാൻ വേണ്ടി അവർ ചെയ്തിരുന്നു. അതായത് ഇപ്പോൾ എലിസബത്തിയൻ പീരീഡിലാണെങ്കിൽ ഇത്തരം നീഡി ആയിട്ടുള്ള പീപ്പിൾസിന് ആംസ് ഫ്രീ ഓഫ് കോസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ, ആംസ് ഗിവിംഗ് ആണെങ്കിൽ അതിനെന്താണ് റിലീഫ് ഓഫ് the papers എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ വിക്ടോറിയൻ റിഫോമേഴ്സ് വരുമ്പോൾ, വിക്ടോറിയൻ പീരീഡിലേക്ക് വരുമ്പോൾ റിലീഫ് ഓഫ് the destitution അല്ലെങ്കിൽ ഡെസ്റ്റിറ്റ്യൂട്ട്സിനെ സഹായിക്കുക എന്ന രീതിയിൽ അവർ അതോറിറ്റീസ് ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ മറ്റേ മേലാളന്മാർ അതായത് ലോർഡ്സ് ആയിക്കോട്ടെ, അതുപോലെ കമ്മ്യൂണിറ്റീസ് അവർ മറ്റുള്ളവരെ സഹായിച്ചിരുന്നു. ഇത്തരത്തിൽ സഹായിക്കുന്നതിന് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ രക്ഷകനാകുന്ന അല്ലെങ്കിൽ അശരണർക്ക് ഒരു സഹായകമാകുന്ന അവരെ സഹായിക്കുന്ന ഒരാൾക്ക് ഒരു ഹീറോ പരിവേഷം കെട്ടുകയും അപ്പോൾ അവരതിനും കൂടി വേണ്ടിയിട്ട് അവരെ സ്റ്റാറ്റസ്, സമൂഹത്തിൽ ആക്ച്വൽ സ്റ്റാറ്റസ് ഒന്നും കൂടി കൂട്ടാൻ വേണ്ടിയിട്ടും ഇത്തരത്തിലെന്താണ് അവരെ പാവങ്ങളെ നീഡായിട്ടുള്ള ആൾക്കാരെ ഹെൽപ്പ് ചെയ്തിരുന്നു. അപ്പൊ നമുക്കതിന്റെ മൈൽ സ്റ്റോൺസ്, അതായത് യൂറോപ്പിലെ സോഷ്യൽ വർക്കിന്റെ പ്രധാനപ്പെട്ട മൈൽ സ്റ്റോൺസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അത് 1215 King John of England sign ചെയ്ത മാഗ്ന കാർട്ടയിലാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാഗ്ന കാർട്ടയിൽ വരുമ്പോൾ സം ഹ്യൂമൻ റൈറ്റ്സ് എല്ലാവർക്കും കിട്ടുന്നുണ്ട്, എല്ലാവർക്കും അല്ല നൊബിലിറ്റിക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ. അതിനുശേഷം 1601 നമ്മുടെ സോഷ്യൽ വർക്കേഴ്സ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഇയറാണ് 1601. ഇവിടെയാണ് എലിസബത്തൻ പോർലോ എനാക്ട് ചെയ്യുന്നത്. എലിസബത്തൻ പോർലോ എന്താണ് ചെയ്യുന്നത്? സമൂഹത്തിൽ ആർക്കെല്ലാം സഹായം വേണം അവർക്ക് കൃത്യമായ അസിസ്റ്റൻസ് സ്റ്റേറ്റ് പ്രൊവൈഡ് ചെയ്യാണ് ബൈ ടാക്സിങ്. അത് ടാക്സ് ഏർപ്പെടുത്തുന്നതിലൂടെ അതിൽ കിട്ടുന്ന ഫണ്ട് റിസോഴ്സ് മറ്റുള്ളവർക്ക് അസിസ്റ്റൻസ് വഴി മൊബിലൈസ് ചെയ്യുന്നു. അതും ഒരു കൃത്യമായ ഫോർമാറ്റ് കുറച്ച് ഓർഗനൈസ്ഡ് ആയിട്ടാണ് എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് പേറിനെ നമ്മൾ മൂന്നായി തരംതിരിക്കുകയാണ്: able bodied poor, impotent poor, dependent child. Able bodied poor എന്ന് പറയുന്നത് എന്താണ്? ശേഷിയുണ്ട്, അതായത് ആ ഒരു ഹ്യൂമൻ റിസോഴ്സ് അവരെന്താണ് വർക്ക് ചെയ്യാൻ വില്ലിങ് അല്ല. അപ്പൊ എന്താണ് അവരെന്താണ് ഈ ബഗ്ഗേഴ്സിനൊക്കെ എന്താണ് കൃത്യമായ ഫിസിക്കൊക്കെ ഉണ്ടെങ്കിൽ പോലും വർക്ക് ചെയ്യാൻ പറ്റാത്ത അവർ വർക്ക് ചെയ്യാതിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവരെന്താണ് വർക്ക് ഹൗസ് എന്ന എസ്റ്റാബ്ലിഷ്മെന്റിലെ ഫോഴ്സ് ലേബേഴ്സിന് വിധേയമാക്കുകയും എന്നിട്ട് അവർക്ക് ഫൈനാൻഷ്യൽ അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യുന്നു. അവർക്ക് ആംസ്, അതായത് ആംസ് കിട്ടാൻ വേണ്ടി അവരെ എലിജിബിൾ ആക്കുന്നു. ഇമ്പോർട്ടന്റ് പുവറും ഡിപ്പെൻഡന്റ് ചൈൽഡും എന്താണ് പുവർ ഫാമിലീസിലേക്കുള്ള ആൾക്കാരാണ്. അവർക്ക് കൃത്യമായി അസിസ്റ്റൻസ് സിസ്റ്റം, അതായത് ഗവൺമെന്റ് അല്ലെങ്കിൽ റൂളിംഗ് ഉള്ള ആൾ പ്രൊവൈഡ് ചെയ്യുന്നു. ഇമ്പോർട്ടന്റ് പുവറിൽ വരുമ്പോൾ സിക്ക്, ഓൾഡ്, ബ്ലൈൻഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ്. അപ്പൊ അവർക്ക് എന്താണ് കൃത്യമായി വർക്ക് ഹൗസിൽ വർക്ക് ചെയ്യാൻ സാധിക്കില്ല. അവിടെ അവർക്ക് സ്റ്റേറ്റ് അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യുന്നു.
ഓർഫൻസും അതുപോലെ തന്നെ ഡിസേർട്ട് ചിൽഡ്രനും ഒക്കെ എന്താണ് ഡിപ്പെൻഡന്റ് ചൈൽഡ് എന്ന കാറ്റഗറിയിലേക്ക് അവർക്ക് എന്താണ് കൃത്യമായ അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യുന്നു. ഇതാണ് എലിസബത്തിയൻ പോർ ലോ ഡിവൈസ് ചെയ്യുന്നത്. അതിനുശേഷം 1833 ഫാക്ടറി ആക്ട് വരുന്നു, 1847 ഫാക്ടറി അമെൻമെന്റ് ആക്ട് വരുന്നു. ഇതൊക്കെ എന്താണ് സ്ത്രീകളുടെയും കുട്ടികളുടെയും ഈ വർക്ക് ഫോഴ്സിൽ നമ്മൾ ഒരു നേരത്തെ എക്കണോമിക് ചേഞ്ചസിൽ വരുമ്പോൾ പറഞ്ഞ എക്കണോമിക്കൽ ചേഞ്ചസിന് നമ്മൾ പറഞ്ഞിരുന്നു, സ്ത്രീകളുടെയും കുട്ടികളുടെയും ഇൻവോൾവ്മെന്റ് ഈ തൊഴിലിടങ്ങൾ എംപ്ലോയ്മെന്റിൽ കൂടുന്നുണ്ട്. അത് ബ്രെഡ് വിന്നേഴ്സ് ആയിട്ട് സ്ത്രീകളും കുട്ടികളും മാറുന്നുണ്ട്. അപ്പോൾ അതിൽ കൃത്യമായ വർക്കിംഗ് കണ്ടീഷൻസിലൊക്കെ കൃത്യമായ മാർഗരേഖ കൊണ്ടുവരുന്നതാണ് factory act, factory amendment act. അതിനുശേഷം തന്നെ വളരെ വിപ്ലവാത്മകമായിട്ടുള്ള ഒരു ലോ എന്ന് പറയുന്നത് പിന്നെ ഉണ്ടാകുന്നത് 1843 പോർ ലോ അമെൻമെന്റ് ആണ്. അത് നിലവിലുണ്ടായിരുന്ന 1601 രൂപം കൊണ്ടിരുന്ന എലിസബത്തിയൻ പോർ ലോനെ ഒന്ന് മാറ്റി എഴുതുന്നുണ്ട്. മാറ്റി എഴുതുക എന്ന് വെച്ചാൽ 1843 ആകുമ്പോഴത്തേക്കും അവിടെ തന്നെ ഇംഗ്ലണ്ടിലെ തന്നെ അല്ലെങ്കിൽ യുണൈറ്റഡ് കിങ്ഡത്തിലെ ആ ഒരു എന്റയർ ക്ലാസ് ഓഫ് പീപ്പിൾസിന് തോന്നി തുടങ്ങി, അതായത് ഈ വെറുതെ ഇങ്ങനെ സഹായം കൊടുക്കുന്നത് എന്തല്ല, നല്ലതല്ല, അത് സ്റ്റേറ്റിന്റെ ഡിപ്പെൻഡൻസി കൂട്ടുകയുള്ളൂ, മറ്റുള്ളവർ സ്റ്റേറ്റിന് കൂടുതൽ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യും ഓരോ ആവശ്യത്തിന്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് പോർ ലോ അമെൻമെന്റ് ആക്ട് വരുന്നത്. ഇത് കൃത്യമായും രണ്ട് സെക്ഷൻ, നമ്മൾ നേരത്തെ മൂന്ന് സെക്ഷൻ ആണെങ്കിൽ ഇത് deserving poor and undeserving poor എന്ന് രണ്ട് സെക്ഷൻ ആയിട്ട് തരംതിരിക്കുന്നുണ്ട്. പിന്നെ ഡിസേർവിംഗ് പുവർ എന്ന് പറയുന്നത് blind, deaf, sick, orphans, widows ആണ്. ഇവർക്ക് എന്താണ് കൃത്യമായ അസിസ്റ്റൻസിന് ഇവരെ എൻടൈറ്റിൽഡ് ആണ്. ഇവർക്ക് അസിസ്റ്റൻസ് കൊടുക്കുന്ന ആരാണ്? ഗവൺമെന്റ് അല്ല, പകരം എന്താണ് ചാരിറ്റബിൾ ആൻഡ് പ്രൈവറ്റ് ഓർഗനൈസേഷൻ ആണ്. അതായത് ഷിഫ്റ്റ് വരികയാണ്, ഗവൺമെന്റിൽ നിന്നും ചാരിറ്റബിൾ ആൻഡ് പ്രൈവറ്റ് ഓർഗനൈസേഷനിലേക്ക് ഷിഫ്റ്റ് വരികയാണ് ഇത്തരത്തിൽ അസിസ്റ്റൻസ് കൊടുക്കാൻ വേണ്ടി ആർക്ക്? ഡിസേർവിംഗ് പുവറിന്. അതേസമയം അൺഡിസേർവിംഗ് ആയിട്ടുള്ള പുവറിനെ, അതായത് ഏബിൾ ബോഡിഡ് പുവർ എന്ന് പറയുന്ന ആ സർട്ടൻ വിഭാഗത്തിനെ കൃത്യമായി വർക്ക് ഹൗസിലേക്ക് കൊണ്ടുവന്ന് അവരെ നിർബന്ധിത ജോലിക്ക് വിധേയമാക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഈ വർക്ക് ഹൗസിനെ അവരൊരു സൊല്യൂഷനായി പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഇൻഡസ്ട്രിയലൈസേഷൻ പീരീഡ് ആണ്. ഇപ്പോൾ എന്താണ് അവർക്ക് ലേബേഴ്സിനെ വേണം, വർക്ക് ഹൗസിലായിട്ടാകുമ്പോൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ അവർക്ക് ചീപ്പ് ലേബർ അവർക്ക് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല ഇവരെ സഹായിക്കാൻ പറ്റുന്നുണ്ട്. അതായത് വെറുതെ ഉണ്ടായിരുന്ന ഹ്യൂമൻ റിസോഴ്സിനെ ഇവർ പർട്ടിക്കുലർ ഏരിയയിലേക്ക് വർക്കിലേക്ക് മൊബിലൈസ് ചെയ്യുന്നു, അതിലേക്ക് എന്താണ് സ്റ്റേറ്റിന്റെ അസിസ്റ്റൻസിന് എലിജിബിൾ ആക്കുകയും ചെയ്യുന്നുണ്ട്. ആ രീതിയിൽ വർക്ക് ഹൗസ് ഒരു സൊല്യൂഷൻ ആയിട്ടാണ് അതിൽ വരുന്നത്. മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞു റെസ്പോൺസിബിലിറ്റി ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ആ റെസ്പോൺസിബിലിറ്റി എങ്ങനെയാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്? എലിസബത്തിയൻ പോർ ലോയിൽ സ്റ്റേറ്റിന്റെ റെസ്പോൺസിബിലിറ്റി ആയിരുന്ന ഈ ഏബിൾ ബോഡിഡ് അതായത് ഡിസേർവിംഗ് പുവറിന്റെ എല്ലാ കാര്യങ്ങളും എന്താണ് പ്രൈവറ്റ് എൻറ്റിറ്റി അല്ലെങ്കിൽ എന്താണ് ചാരിറ്റബിൾ ഓർഗനൈസേഷൻ പോലുള്ള അത്തരം മറ്റ് എന്റിറ്റികളിലേക്ക് മാറുന്നുണ്ട്. ഗവൺമെന്റ് അവിടെ നിന്ന് ഒഴിവാകുന്നു. അവരെ അൺഡിസേർവിംഗ് ആയിട്ടുള്ളവർക്ക് അസിസ്റ്റൻസ് കൊടുക്കുന്നത് മാത്രം ഗവൺമെന്റ് വർക്ക് ഹൗസിലൂടെ അവരെ ജോലി ചെയ്യിപ്പിച്ചിട്ട് അവർക്ക് അസിസ്റ്റൻസ് കൊടുക്കുന്നത് ഗവൺമെന്റിലേക്കും വരുന്നുണ്ട്. അതായത് സ്റ്റേറ്റിന്റെ ഡിപ്പെൻഡൻസി കുറയ്ക്കാൻ സാധിക്കുന്നു. പിന്നെ 1929 ഡിപ്രഷൻ ഉണ്ടാകുന്നു, ഗ്രേറ്റ് ഡിപ്രഷൻ ഉണ്ടാകുന്നു. അത് എന്താണ്? ഞാൻ പറഞ്ഞ ഇൻഡസ്ട്രിയലൈസേഷൻ, ഇൻഡസ്ട്രിയൽ ക്യാപിറ്റലൈസേഷൻ വന്നു, അപ്പോൾ അർബനൈസേഷൻ വന്നു. അപ്പോൾ ഈ നിലവിൽ കുറെ ആളുകൾ നഗരത്തിലെത്തിയിട്ടുണ്ട്. അവരുടെയൊക്കെ ലോവർ സോഷ്യോ എക്കണോമിക് സ്ട്രാറ്റിൽ അവരുടെ നട്ടെല്ലൊടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ഡിപ്രഷൻ ഉണ്ടാക്കിയത്. അപ്പൊ അവര് റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോഗ്രാംസുകളൊക്കെ ഉണ്ടായിരുന്നു, അത് കൊണ്ടുവരികയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട ഫോക്കസ് എന്ന് പറയുന്നത് ലോവർ സോഷ്യോ എക്കണോമിക് സ്ട്രാറ്റകളെ ജനങ്ങളായിരുന്നു. അതിനുശേഷമാണ് ബെവറേജ് റിപ്പോർട്ട് വരുന്നത് 1941. ബെവറേജ് റിപ്പോർട്ട് പ്രധാനമായും സമൂഹത്തിലുള്ള 5 കാര്യങ്ങൾ, സോഷ്യോ എക്കണോമിക് പ്രോബ്ലംസിനെയാണ് അഡ്രസ് ചെയ്യാൻ ശ്രമിച്ചത്. അത് poverty, health concerns, poor living conditions, lack of education, unemployment. അതിനെ അദ്ദേഹം വിഭജിച്ച 5 ടേംസ് അത് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം. Want, disease, ignorance, squalor and idleness. ഈ 5 ടേംസിനെ വെച്ചിട്ടാണ് അദ്ദേഹം അതിനെ വിശേഷിപ്പിക്കുന്നത്. ഇന്നത്തെ കൃത്യത്തിലുള്ള എന്താണ് മോഡേൺ ആയിട്ടുള്ള സോഷ്യൽ വെൽഫെയർ പ്രോഗ്രാമിന്റെ ചട്ടക്കൂട് ഉണ്ടാക്കുന്നതിന് ഒരു അടിസ്ഥാന രേഖയായിട്ട് പ്രവർത്തിക്കുന്ന ഒന്നാണ് ബിവറേജ് റിപ്പോർട്ട് 1941. ഇത് അങ്ങനെ തന്നെ പ്രവർത്തിക്കുന്ന കാരണം ഇത് മുന്നോട്ട് വെച്ച കാര്യങ്ങൾ, അതായത് ഇത് ഗവൺമെന്റിന്റെ ഇൻവോൾവ്മെന്റിനെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ പൗരന്റെ വെൽബീയിങ് ഉറപ്പുവരുത്തുന്നത് സോഷ്യൽ എക്കണോമിക് പോളിസികളിലൂടെ, സോഷ്യൽ പോളിസികളിലൂടെ, പ്രോഗ്രാമുകളിലൂടെയും ഓരോ പൗരന്റെയും വെൽബീയിങ് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വം സ്റ്റേറ്റിനുണ്ട് എന്ന് കൃത്യമായി ഹൈലൈറ്റ് ചെയ്യുന്ന റിപ്പോർട്ടാണ് ബിവറേജ് റിപ്പോർട്ട്. മാത്രമല്ല ഇതിൽ പറഞ്ഞ പോലെ ഹെൽത്ത് കൺസേൺസ്, അൺഎംപ്ലോയ്മെന്റ്, എഡ്യൂക്കേഷൻ ഇവ തമ്മിൽ ഇന്റർ കണക്റ്റഡ്നെസ്, അതായത് സോഷ്യൽ ഇഷ്യൂസ് ഉണ്ടാകുന്നു, ഒരു സോഷ്യൽ ഇഷ്യൂ ആയിട്ട് ഇതൊക്കെ മാറുന്നത് എങ്ങനെയാണ്, അതിന്റെ ഇന്റർ കണക്റ്റഡ്നെസ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ കൃത്യമായി റെക്കഗ്നൈസ് ചെയ്യുന്നതാണ് ബിവറേജ് റിപ്പോർട്ട്. അത് 1941 ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മുടെ social work പെർസ്പെക്റ്റീവിൽ കൃത്യമായി മനസ്സിലാക്കണമെന്നാണ് Elizabethan Poor Law, Factories Act, Factories Amendment Act, Beveridge report. ഇതൊക്കെ നമ്മൾ ഈ വർഷം കൂടി ഓർത്ത് വെക്കണം. കാരണം നിങ്ങളെ നെറ്റിലേക്കൊക്കെ വരുമ്പോൾ ഇത് കൃത്യമായി ചോദിക്കാൻ സാധ്യതയുണ്ട്. അതിനുശേഷം പിന്നെ നമ്മളുടെ മൈൽ സ്റ്റോൺ എന്നത് മാർഗരറ്റ് താച്ചറുടെ കൺസർവേറ്റീവ് ഗവൺമെന്റ് 1979 to 90 വരെ ഉണ്ടായിരുന്ന താച്ചറുടെ ഒരു ഭരണ പരിഷ്കാരങ്ങളാണ്. താച്ചറുടെ ഭരണ പരിഷ്കാരങ്ങൾ നമ്മൾ നേരത്തെ പോർലോയിൽ പറഞ്ഞ പോലെ, പോർലോ അമെന്റ്മെന്റ് പറഞ്ഞ പോലെ നമ്മളവിടെ ഒരു ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിട്ട് ലോക്കലൈസ്ഡ് ആയിട്ടുണ്ടായിരുന്ന ഈ ചാരിറ്റി അവർക്ക് കൃത്യമായി കൊണ്ടുനടക്കാൻ പറ്റുന്നതുകൊണ്ട് സ്റ്റേറ്റിന്റെ റെസ്പോൺസിബിലിറ്റിയായി മാറി. പിന്നെ വീണ്ടും അത് പകുതി സ്റ്റേറ്റും പകുതി സെപ്പറേറ്റ് എൻറ്റിറ്റികളായി മാറി. താച്ചർ അടുത്ത് വരുമ്പോൾ എന്താണ്, താച്ചേഴ്സിന്റെ ഗവൺമെന്റ് ഇത്തരത്തിലുള്ള സോഷ്യൽ അലോക്കേഷൻ, അതായത് സാമൂഹ്യ പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള GDPയിലുള്ള അലോക്കേഷൻസ് വെട്ടിച്ചുരുക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതായത് റിഡക്ഷൻ ഇൻ വെൽഫെയർ സ്പെൻഡിങ്. ഇത്തരത്തിലുള്ള റിഡക്ഷൻ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് സംഭവിക്കുക? ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ എന്താണ് സോഷ്യൽ സർവീസിന്റെ എഫിഷ്യൻസി കുറയും, കൂടുതൽ പ്രോബ്ലംസ് അഡ്രസ് ചെയ്യാൻ പറ്റാതെയോ, അതായത് അവർക്ക് ഇൻഫ്രാസ്ട്രക്ചർ പ്രവർത്തിക്കാൻ പറ്റാത്ത, അതായത് സോഷ്യൽ സർവീസിന് വേണ്ടിയിട്ടുണ്ടായിരുന്ന ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ഒന്നും പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് വരും. അപ്പൊ എന്താണ്, ഇതുകൊണ്ട് ലോക്കൽ ഇനീഷ്യേറ്റീവ്സിന്റെ അടുത്തേക്കുള്ള ഷിഫ്റ്റിന് ആക്കം കൂട്ടും. അതായത് പണ്ട് ഓരോ ഗ്രാമങ്ങളിൽ ഉണ്ടായിരുന്ന വില്ലേജ് കമ്മ്യൂണിറ്റീസ് അല്ലെങ്കിൽ ചാരിറ്റി ഓർഗനൈസേഷൻ സൊസൈറ്റികൾ അല്ലെങ്കിൽ പുതിയ നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻസ് കൂടുതൽ ഇമ്പോർട്ടൻസ് വരികയും അവർ ഇതിലേക്ക് വരികയും സോഷ്യൽ വെൽഫെയർ പ്രോഗ്രാംസിന്റെ ഭാഗമാകുകയും അവർ ടേക്കപ്പ് ചെയ്യാനും തുടങ്ങി. ആ രീതിയിൽ എന്താണ് ഡീസെൻട്രലൈസേഷൻ നടക്കുന്നത് താച്ചർ ഭരണകാലത്തിലാണ്. മാർക്കറ്റ് പ്രിൻസിപ്പിളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും താച്ചേഴ്സിന്റെ കൺസർവേറ്റീവ് ഗവൺമെന്റ് ആണ്. അതായത് വെൽഫെയർ സിസ്റ്റത്തിൽ എന്താണ് എഫിഷ്യൻസി ആൻഡ് കോമ്പറ്റീഷൻ പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അതായത് ആ ലൈന് കൃത്യമായി ഞാൻ പറയാം, ഒക്കെ നിങ്ങൾ ഓർത്ത് വെക്കുക. Introduce market principle into the welfare system, promoting efficiency and competition. മാത്രമല്ല മാർക്കറ്റ് ഓറിയന്റഡ് റിഫോംസും കൊണ്ടുവരുന്നുണ്ട്. Enhance economic efficiency and reduce dependency. സ്റ്റേറ്റിലെ സപ്പോർട്ടിലെ dependency കുറയ്ക്കാൻ വേണ്ടി മാർക്കറ്റ് ഓറിയന്റഡ് റിഫോംസും കൊണ്ടുവരുന്നുണ്ട് ഇത് മാർഗരറ്റ് താച്ചർ. ഇത് നമ്മൾ മൈൽ സ്റ്റോൺ ആയിട്ട് താച്ചറുടെ ഭരണ പരിഷ്കാരങ്ങൾ എന്ന് മാത്രമേ നിങ്ങൾ പറയുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് നോക്കി വെച്ചാൽ നമുക്ക് എന്താണ് കൂടുതൽ റിച്ച് ആയിട്ടുള്ള എസ്സേ നമുക്ക് എഴുതാൻ സാധിക്കും. അതിനുശേഷം എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, സ്റ്റേറ്റിലുള്ള ഡിപ്പെൻഡൻസി കുറച്ച് നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷനിലേക്ക് കൂടുതൽ ഫോക്കസും വരുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ് Young Men Christian Association and Young Women Christian Association. ഇപ്പോൾ നമ്മൾ നിലവിൽ നമ്മൾ വളരെ പരിചിതമായിട്ടുള്ളതാണ് YMCA. അപ്പോൾ ഇവരെന്താണ് ഇൻഡസ്ട്രിയൽ സിറ്റീസിലേക്കുള്ള ഇമിഗ്രൻസിന്, കാരണം ഞാൻ പറഞ്ഞു അർബനൈസേഷൻ നടന്നു, അപ്പോൾ വല്ലാത്തൊരു ഇമിഗ്രേഷൻ ഉണ്ടായിട്ടുണ്ട്. അവരെ ഫോക്കസ് ചെയ്തിട്ടാണ് ഈ നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷൻ പ്രവർത്തിച്ചത്. ഇതോടൊപ്പം തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, അതായത് സോഷ്യൽ വർക്കിന്റെ ചരിത്രത്തിന്റെ നാൾ വഴികളിൽ നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്ന ഒന്നാണ് formation of charity organisation society. Formation of charity organisation society 1869-ലാണ്. ഇതിന് പലരും ഒക്ടേവിയ ഹില്ലിന്റെ പേരിലാണ് ഇത് പറയപ്പെടുകയെങ്കിൽ പോലും അത് ഗ്രൂപ്പ് ഓഫ് റിഫോമേഴ്സ് ആണ്. അപ്പോൾ ലണ്ടൻ ചാരിറ്റി ഓർഗനൈസേഷൻ സൊസൈറ്റി ആ ഫോം ചെയ്തത് 1869-ലാണ്. അതിന് നേതൃത്വം നൽകിയ റിഫോമേഴ്സ് ആരൊക്കെയാണെന്ന് വെച്ചാൽ Octavia Hill, William Gladstone and John Ruskin. ഈ മൂന്ന് പേരുടെ പേരുകൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. ഇതില് ഇവർ എന്തുകൊണ്ട് ചാരിറ്റി ഓർഗനൈസേഷൻ സൊസൈറ്റി COS ഒന്ന് സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിന്നു എന്ന് ചോദിച്ചാൽ അവര് സ്ട്രാറ്റജീസിനെ ബേസ് ചെയ്തിട്ടാണ് നീഡി ആയിട്ടുള്ള ആൾക്കാരെ എഫക്റ്റീവ് ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. എന്തൊക്കെ സ്ട്രാറ്റജീസ് എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ലോക്കൽ കമ്മ്യൂണിറ്റീസ് ഫ്രീ ആയിട്ട് എല്ലാവർക്കും ആംസ് കൊടുക്കുമ്പോൾ ഇവരത് നിർത്തി.
പകരം കൃത്യമായിട്ടുള്ള ആൾക്കാർക്ക്, അർഹരായവർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്ന രീതിയിലേക്ക് വന്നു. അതായത് ഡിസ്ട്രിബ്യൂഷൻ കറക്റ്റ് അവരെ കോർഡിനേറ്റ് ചെയ്തു. ഈ അർഹരായിട്ടുള്ളവർ കൊടുക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ അവരെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻസ് എല്ലാവരും ഇത്തരത്തിലുള്ളൊരു ആൻസർ എടുക്കുമ്പോൾ എല്ലാം കൊടുക്കും. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വെറുതെ കിട്ടുന്ന വെച്ചാൽ എല്ലാവരും ചെല്ലും. എല്ലാവരും ചെല്ലും നല്ല കൃത്യമായിട്ട് ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്ത് പേഴ്സണൽ ഇന്റർവ്യൂകൾ കണ്ടക്ട് ചെയ്ത് എന്താണ് അവർക്ക് എത്രത്തോളം ഓക്കെ ഇവർ ഇന്ന ആൾക്ക് ആംസ് വേണം, ഇവർ അർഹരാണ് എന്ന രീതിയിൽ എഴുതുന്നു. മാത്രമല്ല ഇവരെന്താണ് ഓരോരുത്തർക്കും പ്ലാനുകൾ ഫോർമുലേറ്റ് ചെയ്യപ്പെട്ടു. അതായത് വെറുതെ കുറച്ച് ഇവര് നമ്മൾ കണ്ടെത്തി അർഹരാണെന്ന് കണ്ടെത്തിയാൽ വെറുതെ അങ്ങ് കൊടുക്കുകയല്ല, കൃത്യമായി അവർക്ക് എന്തൊക്കെ പ്ലാന് ട്രീറ്റ്മെന്റ് അവരെ ഉണ്ടാക്കി, അവരെങ്ങനെ എന്തൊക്കെയാണ് അവർക്ക് വേണ്ടതെന്ന രീതിയിൽ ഒരു പ്ലാനുകൾ ഫോർമുലേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രസിദ്ധമായിട്ടുള്ള ടോൺബി ഹാളാണ് നമ്മൾ നോക്കുന്നത്. പ്രധാനപ്പെട്ട മൈൽ സ്റ്റോണിലൊന്നാണ് സർ സാമുവൽ കാനൻ സാമുവൽ അഗസ്റ്റസ് ബാർണറ്റിന് നേതൃത്വം നൽകിയ യൂണിവേഴ്സിറ്റി സെറ്റിൽമെന്റ് ഹൗസ് മൂവ്മെന്റ്. അതിനെ ടോൺബി ഹാൾ എന്നാണ് പറയുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ് എന്തായിരുന്നു? Educational cultural development of the poor. നമ്മുടെ സമൂഹത്തിലെ രണ്ട് രീതിയിലുള്ള സ്റ്റാറ്റസ് ആണ് ഉള്ളത്, അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസും അച്ചീവ്ഡ് സ്റ്റാറ്റസും. അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസ് നമുക്ക് മാറ്റാൻ പറ്റില്ല, പക്ഷേ അച്ചീവ്ഡ് സ്റ്റാറ്റസിൽ നമുക്ക് എന്താക്കാം, ഈ എഡ്യൂക്കേഷണൽ കൾച്ചറൽ ഡെവലപ്മെന്റ് ഉണ്ടാകുന്നതോടെ അതിൽ മാറ്റം വരുത്താൻ സാധിക്കും. അതായത് ഒരു ലോങ് ടേമിലേക്ക് ഉള്ള ഇൻവെസ്റ്റ്മെന്റിലാണ് ടോൺബി ഹാൾ ഫംഗ്ഷൻ ചെയ്യുന്നത്. അതായത് കുറേ കാലങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഇത്തരത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷണൽ ആയിട്ടുള്ള നമ്മൾ ഡെവലപ്മെന്റിന് സഹായം ചെയ്യുന്ന വഴി അവരെന്താണ് സ്വന്തമായി വർക്ക് ചെയ്യുകയും അവർ സമൂഹത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന രീതിയിലേക്ക് വളരും. ഇപ്പോൾ നമ്മുടെ എല്ലാ പ്രധാനപ്പെട്ട സ്കീമുകളും സെൻട്രൽ ഗവൺമെന്റിന്റെ ആയിക്കോട്ടെ സ്റ്റേറ്റ് ഗവൺമെന്റ് നടത്തുമ്പോൾ അത് ലോങ് ടേം ആയ ഇത്തരത്തിലുള്ള ഡെവലപ്മെന്റുകൾ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ളതാണ്. നമുക്ക് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചാരിറ്റി ഓർഗനൈസേഷൻ സൊസൈറ്റിയും സെറ്റിൽമെന്റ് ഹൗസ് മൂവ്മെന്റും ഒക്കെ എന്താണ് ഒരു മിഡിൽ അപ്പർ ക്ലാസ് ആളുകളാണ് ഇത് തുടങ്ങുന്നത്. ഇവരൊന്നും ട്രെയിൻഡും അല്ല. അപ്പൊ എന്താണ് ഇത്തരത്തിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ആവശ്യത്തിലുണ്ട് എന്ന രീതിയിലേക്ക് അതെന്താണ് വഴിതെളിക്കാനുണ്ടായത്. അതിന്റെ ഭാഗമായിട്ടാണ് എന്ത് വരുന്നത്, social work education UK evolve ചെയ്തിരുന്നത്. അത് UK എല്ലാ യൂണിവേഴ്സിറ്റിയിലും ഇന്റഗ്രേറ്റ് ചെയ്യപ്പെടുന്നു. പിന്നെ 2012 വരെ ജനറൽ സോഷ്യൽ കെയർ കൗൺസിൽ എന്ന രീതിയിൽ അത് കൃത്യമായി സോഷ്യൽ വർക്കേഴ്സിനെ റെഗുലേറ്റ് ചെയ്യുന്നു. 2012 ശേഷം അത് ഹെൽത്ത് പ്രൊഫഷണൽ കൗൺസിൽ എന്ന രീതിയിൽ അറിയപ്പെടുന്നു. അതായത് കൗൺസിൽ വന്ന് കൃത്യമായി സോഷ്യൽ വർക്ക് പ്രൊഫഷണൽസിനെ റെഗുലേറ്റ് ചെയ്യുന്നത് അതൊരു സ്റ്റാൻഡേർഡ്സ് കീപ്പ് ചെയ്യുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്താണ് സോഷ്യൽ വർക്കിന്റെ നാൾ വഴികൾ UK നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി നമ്മൾക്ക് നോക്കാനുള്ളത് historical development of social work in Australia. ഓസ്ട്രേലിയയിൽ എങ്ങനെ historical development of social work, അതിന്റെ നാൾ വഴികൾ, അതിന്റെ സോഷ്യൽ വർക്ക് എഡ്യൂക്കേഷൻ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ ഓസ്ട്രേലിയയിലെ സോഷ്യൽ വർക്ക് എഡ്യൂക്കേഷന്റെ അല്ലെങ്കിൽ സോഷ്യൽ വർക്കിന്റെ ചരിത്രം എന്ന് പറയുമ്പോൾ അത് പ്രധാനപ്പെട്ട രണ്ട് എസ്റ്റാബ്ലിഷ്മെന്റ്, രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തതോടുകൂടിയാണ്. അതായത് New South Wales Board of Social Study and Training and the Victorian Institute of Almonds. ഇത് രണ്ടും സ്ഥാപിതമാവുന്നതോടുകൂടിയാണ് ഓസ്ട്രേലിയയിലെ സോഷ്യൽ വർക്കിന്റെ ചരിത്രം തുടങ്ങുന്നത്. നമുക്കറിയാം, ഇംഗ്ലണ്ടിന്റെ കോളനികളായിരുന്നു ഓസ്ട്രേലിയയും ന്യൂസിലൻഡും ഒക്കെ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാ പ്രസക്തമായ കാര്യങ്ങൾ അവിടെയും ഈ പോളിസീസൊക്കെ അവിടെയും അതിന് റിഫ്ലക്ഷൻ ഉണ്ടാവും. എഡ്യൂക്കേഷനിലേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ട 2 ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടു. അതിനുശേഷം 1939 5 social work institution ഉണ്ടായി. പിന്നെ അവിടെ ഒരു റാപ്പിഡ് ഗ്രോത്ത് ആണ് ഉണ്ടാകുന്നത്. 6 സ്റ്റേറ്റിലായിട്ട് ഒരു 3 ജനറൽ സ്കൂൾസും 2 ട്രെയിനിങ് ഹോസ്പിറ്റൽ അറ്റ്മോണേഴ്സും 6 സ്റ്റേറ്റുകളിലായിട്ട് ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷം 1950s ആയിക്കോട്ടെ social work education as well university സെക്ടറിലേക്ക് establish ചെയ്യപ്പെടുന്നു. യൂണിവേഴ്സിറ്റി സെക്ടറിലേക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുമ്പോൾ നമുക്കിപ്പോൾ കുറേ യൂണിവേഴ്സിറ്റിയിലേക്ക് social work പഠിപ്പിക്കുന്നു. അപ്പോൾ അത് ഏകീകരിക്കണം. നമ്മളൊരു സർട്ടൻ സ്റ്റാൻഡേർഡ്സ് ഉണ്ടാക്കുമ്പോൾ പ്രൊഫഷണൽസ് കൂടുതലുണ്ടായിട്ട് ഉണ്ടാവുന്നു. അപ്പോൾ അവരെ എന്താണ് കൃത്യമായി അവരുടെ ക്വാളിറ്റി അഷ്വർ ചെയ്യണം. ഇത് ഈ ഓരോ പ്രോഗ്രാംസിനെ അക്രഡിറ്റേഷൻ ഉറപ്പുവരുത്തണം. അതിന് വേണ്ടിയിട്ട് 1974 document minimum education requirements create ചെയ്യപ്പെടുന്നു. അതെന്താണ്? നാഷണൽ കൗൺസിൽ ഓഫ് സോഷ്യൽ വെൽഫെയറിന്റെ എസ്റ്റാബ്ലിഷ്മെന്റിലേക്ക് നയിക്കുന്നു. ഈ national council of social welfare കൃത്യമായി ഓരോ മെമ്പേഴ്സിനും സ്റ്റാൻഡേർഡ്സ് ഉറപ്പുവരുത്തുന്നതിനും അക്രഡിറ്റേഷൻ നൽകുന്നതിനൊക്കെ സോഷ്യൽ വർക്ക് പ്രോഗ്രാം അക്രഡിറ്റേഷൻ നൽകുന്നതിനൊക്കെ കൃത്യമായി മാർഗരേഖ നൽകുന്നു. അതൊരു ഏകീകൃത സംവിധാനത്തിന്റെ കീഴിൽ വരുന്നു. അപ്പോൾ 1974 minimum education requirements create ചെയ്യപ്പെട്ടതിന് ശേഷം, അതായത് national council of social welfare ഒക്കെ വന്നതിന് ശേഷം 1975 ആകുമ്പോഴത്തേക്ക് തന്നെ 11 സ്കൂളുകളിലായിട്ട് social work വരുന്നുണ്ട്. സ്കൂൾസ് ഓഫ് social work എല്ലാ സ്റ്റേറ്റ്സിനും കവർ ചെയ്യുന്ന രീതിയിൽ വരുന്നുണ്ട്. 2000-ലധികം സ്റ്റുഡൻസ് അതിൽ പാസ് ഔട്ട് ആവുന്നുണ്ട്. അപ്പോൾ അത് 1975 കാലഘട്ടത്തിലാണ്. ഇപ്പോൾ ഓസ്ട്രേലിയയിലെ social work education rapid ആയിട്ടുള്ള ഗ്രോത്ത് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ആ ഗ്രോത്തിനെ കൃത്യമായിട്ട് അതിന്റെ ക്വാളിറ്റി അഷുറൻസ് ചെയ്യാൻ national council of social welfare അവിടെ സ്ഥാപിതമാകുന്നുണ്ട്. നമ്മൾ ഇംഗ്ലണ്ടിന്റെയും അതുപോലെ തന്നെ ഓസ്ട്രേലിയയും നമ്മൾ പറഞ്ഞു. അതിനുശേഷം വരുന്നത് ന്യൂസിലാൻഡാണ്. ന്യൂസിലാൻഡ് ബ്രിട്ടീഷ് എംപയറിന്റെ ഒരു ഭാഗമായിരുന്നു. അപ്പോൾ ബ്രിട്ടീഷ് കൊളോണിയലിസത്തിന്റെ ഭാഗമായി ബ്രിട്ടനിൽ ഉണ്ടായിരുന്ന എല്ലാ സോഷ്യൽ വെൽഫെയറിന്റെയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിയമങ്ങളുടെയും ഒരു ഇൻഫ്ലുവൻസ് ഇതിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ന്യൂസിലാൻഡിൽ ഉണ്ടായിരുന്ന സോഷ്യൽ വർക്ക് എഡ്യൂക്കേഷന്റെ ആ ഒരു നാൾവഴികളും സോഷ്യൽ വെൽഫെയർ പ്രോഗ്രാമുകളുടെ ചരിത്രമാണ്. അതിൽ നമ്മൾ പ്രധാനപ്പെട്ട ഒരു 2, 4, 5 ഇവന്റുകളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അതിലൊന്ന് 1947 സ്കൂൾ ഓഫ് social work അവിടെ അപ്രൂവ് ചെയ്തു എന്നതാണ്, നിലവിൽ വരുന്നു എന്നതാണ്. അതിന് പിൽക്കാലത്ത് സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസ് എന്ന് നിയമിക്കപ്പെടുന്നു. ഇത്തരത്തിൽ 1947 സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസ് വന്നതിന് ശേഷം ഒരു 10-14 വർഷങ്ങൾക്ക് ശേഷം 1964 New Zealand association of social workers നിലവിൽ വരുന്നു. ഇത്തരത്തിൽ നമ്മൾ ഓസ്ട്രേലിയയിൽ കണ്ട പോലെ, ഇംഗ്ലണ്ടിൽ കണ്ട, UK-യിൽ കണ്ട പോലെ നമുക്ക് എന്താണ് ന്യൂസിലാൻഡും New Zealand association of social workers നിലവിൽ വരികയുണ്ടായി. ഇത്തരത്തിൽ New Zealand association of social വർക്കേഴ്സിലെ അംഗങ്ങൾ എന്ന് പറയുന്നത് സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസിലെ ഗ്രാജുവേറ്റ്സ് തന്നെയാണ്. അവരുടെ ശ്രമഫലമായി 1972 എന്ത് വരുന്നതാണ്? New Zealand Association Social Workers advocate ചെയ്തതിലൂടെ പുതിയൊരു സോഷ്യൽ സർവീസ് ഡെലിവറി അറേഞ്ച്മെന്റ് നിലവിൽ വരുന്നു. ഈ സോഷ്യൽ സർവീസ് ഡെലിവറി അറേഞ്ച്മെന്റ് എന്നത് എന്താണ്? അക്കാലത്ത് ന്യൂസിലാൻഡിൽ ഉണ്ടായിരുന്ന ചൈൽഡ് വെൽഫെയർ ഡിവിഷനും അതോടൊപ്പം തന്നെ എന്താണ് ഇൻകം സപ്പോർട്ട് സർവീസ്, ആ income support service and child welfare division, ഇത് രണ്ടും കൂടി ഒന്ന് അമാൽഗമേറ്റ് ചെയ്ത് ഇത് രണ്ടും കൂടി കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കിയ ഒരു സോഷ്യൽ സർവീസ് ഡെലിവറി അറേഞ്ച്മെന്റ്. ഇതിനെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സോഷ്യൽ വെൽഫെയർ എന്നാണ് വിളിച്ചത്. ഇത് it is comes under the ministry. ഈ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സോഷ്യൽ വെൽഫെയറിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം അല്ലെങ്കിൽ ഇത് എന്തിനാണ് ഡിവൈസ് ചെയ്തത് എന്ന് വെച്ചാൽ ഡിവൈസ് ചെയ്തതിന്റെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോഷ്യൽ വെൽഫെയർ പോളിസീസും സോഷ്യൽ വെൽഫെയർ സർവീസും ഡെവലപ്പ് ചെയ്യാനും അഡ്മിനിസ്ട്രേറ്റ് ചെയ്യാനും ആണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് സോഷ്യൽ വെൽഫെയർ നിലവിൽ വന്നത്. ഈ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സോഷ്യൽ വെൽഫെയർ നിലവിൽ വന്ന ശേഷം 1973 അത് എന്തിന് രൂപം കൊടുക്കുകയുണ്ടായി? New Zealand social work training കൗൺസിലിന് രൂപം കൊടുക്കുകയുണ്ടായി. ഈ New Zealand social work training council അത് ന്യൂസിലാൻഡിലെ social work എഡ്യൂക്കേഷനിലെയും അതുപോലെ തന്നെ ട്രെയിനിങ്ങിനെയും കുറിച്ച് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു ബോഡി രൂപപ്പെട്ടു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ന്യൂസിലാൻഡിലെ സോഷ്യൽ വർക്ക് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സോഷ്യൽ വെൽഫെയർ പ്രോഗ്രാമിന്റെ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളും ഈ വർഷങ്ങളും 1947 സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസ് വരുന്നതും 1964 New Zealand Association of Social Workers വരുന്നതും 1972 ഡിപ്പാർട്ട്മെന്റ് ഓഫ് സോഷ്യൽ വെൽഫെയർ വരുന്നതും അത് എന്തിനു വന്നു അതിന്റെ കാരണങ്ങളും 1973 New Zealand social work training council വരുന്നതും നമ്മളൊന്ന് കൃത്യമായി ആ ഓർഡറിലൊന്ന് മനസ്സിലാക്കി വെക്കണം. റഷ്യയിലേക്ക് വരുമ്പോൾ എന്താണ് social work? Russia basically ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ എന്താണ് എല്ലാവരും ഈക്വലായി പരിഗണിക്കുന്നു. അപ്പോൾ ആ ഒരു ഷിഫ്റ്റ് 1990-കളിലെ പൊളിറ്റിക്കൽ റിഫോം വരുന്നതോടുകൂടിയാണ് ആ ഒരു ഇക്വേഷൻ അവിടെ തകരപ്പെടുന്നത്. അവിടെ നിന്ന് പിന്നെ കമ്മ്യൂണിസത്തിൽ നിന്ന് ക്യാപിറ്റലിസത്തിലേക്ക് മാറുമ്പോൾ ആ ഒരു ക്ലാസ് ഡിഫറൻസ് വരുന്നു. അവിടെ കൂടുതൽ സോഷ്യൽ വർക്കേഴ്സിന്റെ ആവശ്യമുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ ഇത്രയും കാര്യം കിട്ടിയ ഗുണങ്ങൾ അല്ലെങ്കിൽ ആ കമ്മ്യൂണിസത്തിന്റെ സോഷ്യലിസത്തിന്റെയും ആ ഒരു പെട്ടെന്ന് ക്യാപിറ്റലിസത്തിലേക്ക് മാറുമ്പോൾ കുറെ ആളുകൾ സിസ്റ്റത്തിന് പുറമേ ആകും, പുറത്താക്കപ്പെടും. ഇത്തരത്തിലുള്ള ആൾക്കാരിലേക്ക് സഹായം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അത്തരം ആൾക്കാരുടെ നീഡ്സ് കേറ്റർ ചെയ്യുന്നതിന് അവർക്ക് വേണ്ടി social reforms, social welfare programs start ചെയ്യുന്നതിനൊക്കെയാണ് social work ആ രീതിയിലേക്കാണ് അവിടെ വരുന്നത്. ഏർലി പീരിയഡ്സ്, ഡ്യൂറിങ് this പീരീഡിലെ labour department, ministry of labour, ministry of social development, ministry of education, ministry of health care എന്നിവിടങ്ങളിലാണ് സോഷ്യൽ സർവീസ് കൂടുതൽ നടത്തിയത്. ഈ ഒരു എന്റിറ്റികളിലാണ് സോഷ്യൽ സർവീസ് നടത്തുന്നത്. ഓക്കെ, അപ്പോൾ സോഷ്യൽ വർക്ക് എഡ്യൂക്കേഷൻ റഷ്യയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു നാലഞ്ച് തരത്തിലുള്ള പ്രോഗ്രാമുകളാണ് നമുക്ക് കാണാൻ പറ്റും. 5 year program, speciality program, 4 year bachelor program, 2 year master program and 1 year international master program.
4 തരത്തിൽ, ഞാൻ നേരത്തെ 5 തരത്തിലെന്ന് പറഞ്ഞിട്ടുണ്ട്. 4 തരത്തിലുള്ള പ്രോഗ്രാമുകളാണ് നമുക്കവിടെ കാണുന്നത്. 5 വർഷത്തെ പ്രോഗ്രാമുകളും 4 വർഷം, 2 വർഷം, 1 വർഷം. 1 വർഷത്തിലൊക്കെ Moscow School of Social and Economic Sciences ആണ് ഒരു 1 year international master programme provide ചെയ്യുന്നത്. റഷ്യയിലെ സോഷ്യൽ വർക്കിന്റെയും സോഷ്യൽ വർക്ക് എഡ്യൂക്കേഷന്റെ നാൾ വഴികൾ അങ്ങനെയാണ്. നമ്മൾ ഇതുവരെ റഷ്യയിൽ പറഞ്ഞു കഴിഞ്ഞ്, ഇംഗ്ലണ്ടിൽ പറഞ്ഞു കഴിഞ്ഞ്, New Zealand, England, United Kingdom, New Zealand എന്നിവ പറഞ്ഞ ശേഷം നമ്മൾ ഈ ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ് സോഷ്യൽ വർക്കിലേക്ക് വരുമ്പോൾ നെക്സ്റ്റ് നമ്മൾ ചർച്ച ചെയ്യുന്നത് ടർക്കിനെ കുറിച്ചാണ്. ഈ ടർക്കിയിലെ വരുമ്പോൾ ബാസ്കൻ യൂണിവേഴ്സിറ്റിയിലാണ് school of department of social work under faculty of health സയൻസിന്റെ കീഴിൽ 2002 നിലവിൽ വരുന്നത്. ഈ ടർക്കിയിലെ സോഷ്യൽ വർക്ക് നമ്മളിവിടെ എടുത്തു പറയുന്ന ഒരു കാരണമുണ്ട്. കാരണം ബാക്കി എല്ലായിടും ആയിക്കോട്ടെ, നമ്മൾ റഷ്യയിലായിക്കോട്ടെ, യുണൈറ്റഡ് കിങ്ഡത്തിലായിക്കോട്ടെ, ആസ്ട്രേലിയയിലായിക്കോട്ടെ, നമുക്ക് സോഷ്യൽ വർക്ക് എഡ്യൂക്കേഷൻ വരുമ്പോൾ അതൊരു സ്പെഷ്യലൈസ്ഡ് പ്രോഗ്രാം ആയിട്ടാണ് വരുന്നത്. പക്ഷേ ഈ ടർക്കിയിലേക്ക് വരുമ്പോൾ അതെന്താണ്, അവരുടെ രാജ്യത്തിന് സ്യൂട്ടബിൾ മോഡലായിട്ടുള്ളത് ജേർണലിസ്റ്റിക് അപ്രോച്ച് ആണ് എന്ന രീതിയിൽ അവരിവിടെ 5 year course social work provide ചെയ്യുന്നത് ജേർണലിസ്റ്റിക് അപ്രോച്ചിന്റെ ബേസിലാണ്. സ്പെഷ്യലൈസേഷൻ അല്ല, ജേർണലിസ്റ്റിക് അപ്രോച്ചിന്റെ ബേസിലാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രധാനമായും യൂണിവേഴ്സിറ്റികളായ ബാസ്കറ്റ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 2002 ആദ്യമായിട്ട് അവിടെ ഈ സോഷ്യൽ വർക്ക് പ്രോഗ്രാം തുറന്നത് ബാസ്കറ്റിലാണ്, department of social work under health science ഫാക്കൽറ്റിയുടെ കീഴിൽ. എന്നാൽ അതുകൂടാതെ തന്നെ ഹസറ്റേപ്പ് യൂണിവേഴ്സിറ്റി, ഹസറ്റേപ്പ് യൂണിവേഴ്സിറ്റിയും പിന്നെ ബാസ്കൻ യൂണിവേഴ്സിറ്റി അങ്കാര, ഇവരാണ് ജേർണലിസ്റ്റിക് അപ്രോച്ചിന്റെ ബേസിൽ സോഷ്യൽ വർക്ക് എഡ്യൂക്കേഷൻ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത്തരത്തിൽ അവിടുന്ന് പാസ് ഔട്ട് വന്ന ഗ്രാജുവേറ്റ്സിനെ prime ministry, ministry of education, ministry of labour, UNO അല്ലെങ്കിൽ സെയിം അത് മറ്റ് അതർ നോൺ ഗവൺമെന്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് എൻറ്റിറ്റികളിലേക്ക് തന്നെ അവരെ അബ്സോർബ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവിടെ എന്താണ്, അത്തരത്തിലുള്ള ജേർണലിസ്റ്റിക് അപ്രോച്ചിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സോഷ്യൽ വർക്ക് മെത്തേഡാണ്, എഡ്യൂക്കേഷൻ അത്തരത്തിലുള്ള മെത്തേഡാണ് അവർ ഫോളോ ചെയ്യുന്നത്. വളരെ ലേറ്റ് ആയിട്ടാണ് ടർക്കിയിലേക്ക് ഇത്തരത്തിലുള്ള സോഷ്യൽ വർക്ക് എഡ്യൂക്കേഷന്റെ ആവിർഭാവം ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ കൃത്യമായി ഇതിനകത്ത് മനസ്സിലാക്കിക്കൊണ്ട്, ഇതിപ്പോ കുറച്ച് കാര്യങ്ങളെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, അത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചിട്ടുള്ളൂ. അത് UK-യിലെ സോഷ്യൽ വർക്കിന്റെ നാളുവഴികളാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. UK-ക്ക് ശേഷം UK-യുടെ ഇൻഫ്ലുവൻസിലുണ്ടായിരുന്ന ആസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിൽ സോഷ്യൽ വർക്ക് എഡ്യൂക്കേഷന്റെ നാൾവഴികളും, അതിനുശേഷം നമുക്ക് ടർക്കിയിലും റഷ്യയിലും സോഷ്യൽ വർക്ക് എഡ്യൂക്കേഷൻ നാൾവഴികളാണ് നമ്മളിത് ചർച്ച ചെയ്തത്. ബാക്കി സൗത്ത് അമേരിക്കയിലും നോർത്ത് അമേരിക്കയിലും ഏഷ്യയിലും ആഫ്രിക്കയിലും വിവിധ രാജ്യങ്ങളിലെ സോഷ്യൽ വർക്കിന്റെ നാൾവഴിയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.